പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എത്രത്തോളം ശക്തമായി പ്രതിപക്ഷത്തിന്റെ റോൾ ഭംഗിയായി ലോക്സഭയ്ക്കകത്തും പുറത്തും നിർവഹിക്കുന്നു എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. രാഹുൽ ഗാന്ധി ഇന്നേ വരെ കാണാത്ത വീറും വാശിയോടുകൂടി ഒരു പാർലമെന്റേറിയൻ എന്നതിനപ്പുറം, ഒരു പ്രതിപക്ഷ നേതാവ് എന്നതിനപ്പുറം, ഒരു മുന്നണിയുടെ നേതാവ് എന്ന രീതിയിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അഹോരാത്രം പടപൊരുതുകയാണ്. ഇതിനിടയിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി വരേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അതേപോലെ ഉപതെരഞ്ഞെടുപ്പുകളും വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നിലവിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി AICCക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. BJPക്ക് ഇപ്പോൾ നല്ല രീതിയിൽ ദേഷ്യമുണ്ട്, അവർക്ക് നിരാശയുമുണ്ട്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തതിന് മാത്രമല്ല, കോൺഗ്രസിന്റെ മുന്നേറ്റം അവരെ ശരിക്കും തളർത്തിക്കളഞ്ഞിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കും എന്നത് മാത്രമല്ലായിരുന്നു അവർ കൊട്ടിഘോഷിച്ചത്. 400-ലധികം എന്ന രീതിയിലായിരുന്നു മോദിയുടെ വാക്കുകൾ. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞ് ജനാധിപത്യത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഏകാധിപതിയായി നരേന്ദ്രമോദി വിലസി നടക്കുകയായിരുന്നു. എന്നാൽ പൊടുന്നനെ വാരണാസിയിൽ ഉണ്ടായ കനത്ത പ്രഹരം, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറഞ്ഞു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. 4.75 ലക്ഷം വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച നരേന്ദ്രമോദി 2019-ൽ നിന്നും 24-ലേക്കാകുമ്പോൾ വളരെയധികം കഷ്ടപ്പെട്ട് ജയിക്കേണ്ട അവസ്ഥ, അതും വോട്ടെണ്ണലിലെ 30% വരെ എണ്ണിക്കഴിഞ്ഞപ്പോൾ പുറകിലാകേണ്ടി വന്ന അവസ്ഥ. ഇത് ദേശീയ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആഹ്ലാദ തിമർപ്പിലായിരുന്നു കോൺഗ്രസ് കേന്ദ്രങ്ങൾ എന്ന് പറയേണ്ടതും ശരിയായ രീതിയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, വളരെ ശക്തമായി വാരണാസി കേന്ദ്രീകരിച്ച് കുറച്ചുകൂടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഫലം മറ്റൊന്നായനെ എന്ന് പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി AICC നേതാക്കൾക്ക് നൽകിയ ഒരു നിർദ്ദേശമുണ്ട്, ശക്തമായി പണിയെടുക്കേണ്ട കാര്യമാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ചില്ലറ കാര്യമല്ലത്. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലും 90 നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിലും അധികാരം പിടിച്ചെടുത്തേ മതിയാകൂ. രണ്ടിടത്തും അധികാരം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. കോൺഗ്രസിന് ഇതൊരു do or die മാച്ചായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം നിരവധിയാണ്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കോൺഗ്രസ് ശക്തമായി ബഹുദൂരം മുന്നിലേക്ക് പോയ സംസ്ഥാനം. മഹാരാഷ്ട്രയാണെങ്കിൽ അവിടെ 48-ൽ 31 സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് എത്തിയ സംസ്ഥാനം. ഈ രണ്ട് സംസ്ഥാനങ്ങളും കോൺഗ്രസ് പക്ഷത്തേക്ക് ചായുന്നു. അതിൻ്റെ ട്രെൻഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യക്തമായിരുന്നു എന്നുള്ളത് കാതലായ ഒരു ഫാക്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ ഊർജം പകരാൻ AICC പ്രത്യേകമായ നിർദ്ദേശങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നായിരിക്കും ഇലക്ഷൻ വിജ്ഞാപനം വരിക എന്ന് നോക്കി നിൽക്കാതെ ഇപ്പോഴേ സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടിയും പ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയും ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കാനും ആ രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് പ്രത്യേകമായ പര്യടനം നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്നത്.